ചിന്നപ്പൻ രാവിലെ ഭയങ്കര പരിപാടികളാണ്. രാവിലെ തണ്ണിമത്തൻ കഴിച്ചതിൻ്റെ കുറേ സീഡ് കിട്ടിയിട്ടുണ്ട്. അത് കുഴിച്ചിടാനുള്ള പരിപാടി എൻ്റെ പുറകെ നടക്കുന്നത്. ഇത് കുഴിച്ചിടാൻ കുഴിച്ചിടാന്ന് പറഞ്ഞിട്ട്. ചിന്നപ്പ അപ്പം കുഴിച്ചിടാം, കുഴിക്കാം. എന്നാ ബാ. എന്നാ നമുക്ക് ഇതിനകത്താ കുഴിച്ചിടണ്ടേ? മണ്ണെടുക്കണ്ടേ? മണ്ണെടുക്കണ്ടേ? ആ ബാ പോ. പിന്നെ വിത്ത് പാകാനുള്ള ചെറിയൊരു പാത്രം കിട്ടിയിട്ടുണ്ട്. അങ്ങനെയല്ല കുഞ്ഞപ്പാ, നമുക്കതിനകത്ത് മണ്ണെടുത്തിട്ട് മണ്ണ് ഇട്ടിട്ട് വേണം അത് കുഴിച്ചിടാനായിട്ട്. അപ്പം നമുക്ക് മണ്ണെടുക്കാം. മണ്ണെടുക്കണ്ടേ? എന്നാ ബാ ബാ ബാ, കം കം കം. ആ മണ്ണ് വാരി നിറയ്ക്ക്. കൈ അഴുക്കാക്കാതെ. അപ്പം വാരി ഇടാം, അപ്പം വാരി ഇടാം. കൈ അഴുക്കാക്കണ്ടേ, അപ്പം നിറച്ചോളാം. നമുക്ക് ഈ പാത്രത്തിനകത്ത് മണ്ണ് വാരി നിറയ്ക്കണം. എന്നിട്ട് വേണം വിത്ത് പാകാനായിട്ട്. Good girl, good girl. ബാക്കി വിട്, ബാക്കി വിട്, ബാക്കി വിട്, ഇട് ഇട് ഇട്. എല്ലാ വിത്തും കൂടി വെക്ക്. ആ ഇനി മണ്ണിട്ട് മൂടിക്ക്, മണ്ണിട്ട് മൂട്.
എട്ട്.
ഇട്ടോ? ആ ഇനി പക്ഷേ വെള്ളം വെള്ളം ഒഴിക്കണേ. ഞാൻ വെള്ളം ഒഴിക്കണം. അവിടെ വെക്ക്, അവിടെ വെക്ക്. വെള്ളം എടുത്തിട്ടുണ്ടേ, ഇനി വെള്ളം എടുത്തിട്ടുണ്ടേ. കുറച്ചൊഴിച്ചാൽ മതിയേ. ആ മതി. Good girl, good girl. ഇനി നാളെ രാവിലെ വന്ന് നോക്കണം, ഇനി കിളുത്തോ നോക്കണേ. Okay, good girl, good girl. അപ്പം ചിന്നപ്പൻ തണ്ണിമത്തൻ്റെ വിത്തൊക്കെ പാകിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കണം വിത്ത് കിളുത്തോ ഇല്ലയെന്ന്. ഓക്കെ, എല്ലാവർക്കും ബൈ പറഞ്ഞു, ബൈ പറഞ്ഞു.
ബൈ.
ഇങ്ങോട്ട് നോക്കി പറ.
ബൈ.
ടാറ്റാ.
ടാറ്റാ.